ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു യാത്രയാണ്. ഞങ്ങളെല്ലാവരും കൂടെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ കൊട്ടിയൂർ മാത്രമല്ല, കുറച്ച് അമ്പലങ്ങളും കൂടെ ഞങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ മുഴുവനുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഞങ്ങളെ വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ വണ്ടിയിൽ കയറിയിട്ടുള്ള വിശേഷങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം.
ഒരാൾ മുന്നിലായിരുന്നാ ഡ്രൈവറെ.
കൃത്യം 5:40 ഞങ്ങൾ കൊട്ടിയൂർ എത്തിയിട്ടുണ്ട്. 3:15 അവിടെ നിന്ന് ഇറങ്ങിയത്. 3 മണിക്ക് ഇറങ്ങണമെന്നായിരുന്നു. പിന്നെ ഡ്രൈവർ കുറച്ച് ബ്ലോക്ക് കാരണം ലേറ്റായതാണ്. അവിടെ എത്തി ഞങ്ങൾ എന്തൊക്കെ സാധനങ്ങൾ എടുക്കണം, നമുക്ക് ഈ തോർത്ത് കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയാണ് വണ്ടിയിൽ നിന്ന്. അതിനുശേഷം നമുക്ക് എല്ലാവരോടും പറയുന്നുണ്ട്, കൂട്ടം തെറ്റാതെ പോകണം. നമ്മൾ കുറച്ച് ആൾക്കാർ, കുറച്ച് പ്രായമായ ആൾക്കാരാണ് ഇതിൽ ഏറെ ഉള്ളത്. അതുമാത്രമല്ല, വണ്ടി എവിടെയാണ് പാർക്ക് ചെയ്തത് ആ കാര്യങ്ങളൊക്കെ നോക്കി വെക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ഡ്രൈവർ നമ്പർ കയ്യിലുണ്ട്. എന്നാലും നമുക്കൊരു പേടിയായിരിക്കുമല്ലോ എവിടെയാണ് പാർക്ക് ചെയ്ത കാര്യങ്ങളെന്നൊക്കെ. നമുക്ക് വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിലൊക്കെ എന്താ ചെയ്യാന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഇനി നേരെ ദർശനത്തിന് വേണ്ടിയുള്ള പോക്കാണ്. അപ്പോൾ അമ്പലത്തിലേക്ക് നേരെ പോവുകയാണ്. അപ്പോൾ മഴ കുറച്ച് ചാറുന്നുണ്ട്. നമ്മൾ കുടയെല്ലാം നിവർത്തിയിട്ടാണ് പോകുന്നത്. നല്ല തണുപ്പുണ്ട്.
ക്ഷേത്ര ദർശനത്തിന് വരുന്ന ഭക്തജനങ്ങൾ ആദ്യം അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയതിനു ശേഷം ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക.
ഇനുനിയാ
ക്ഷേത്ര ദർശനത്തിന് വരുന്ന ഭക്തജനങ്ങൾ ആദ്യം
കൈക്ക് രാത്രി എന്തോ പറ്റി വിരലിന്. പോരിക്ക് പോരി. അവിടെ നല്ലൊരു ഒന്ന് സ്പീഡാക്കാൻ പറ. നമ്മൾ അത്രയും വയ്യോട്ടായി പോവേ. ബൈക്കിന്ന് തോർത്താ തോർത്തിട്ട് കാര്യമല്ല, മഴ പെയ്യാ.
ഇതിലൊക്കെ ചത്തു അല്ലേ?
പാലം പോവും. കുലുക്കി പോക്കല്ലേ, നല്ല നടക്ക്. അങ്ങോട്ടുള്ള വെള്ളത്തിന് തണുപ്പ് അല്ലേ?
റൂമിന്റെ ആൾക്കാരെ.
അങ്ങോട്ട് അങ്ങോട്ട് മുന്നോട്ട് കാണും. എല്ലാവരും തൊട്ടാ? ഞാനൊക്കെ കിട്ടാണ്ടോ? ദാ, എല്ലാവർക്കും കിട്ടിയോ?
എല്ലാരും എത്തിക്കല്ലേ, എല്ലാരും ഉണ്ടല്ലേ?
ഓ ഓ ആഹാ, തടാ കുറച്ചേ കിട്ടിക്കല്ലേ.
ഉമ്മനെടുത്തിയാ?
വീഡിയോ എടുത്ത ആളുടെ ആ.
ഒറ്റയ്ക്കുള്ള ഫോട്ടോ ഒന്നും കിട്ടുന്നില്ല. ഈ നോക്ക്.
നിർവഹിച്ചിന് കൂട്ടി വന്നോട്ടെ, നമ്മളങ്ങോട്ട് നടക്കുക.
ഓനെങ്ങോട്ട് വിളിക്കാനല്ലേ?
ഇതാ അങ്ങോട്ട് നടക്കാനാ.
ദേവി.
പോണ വയ്യിന്ന് വാങ്ങാ പോരി.
അപ്പോൾ ഈ യാത്രയുടെ അവസാനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാലമ്പലം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ തന്നെ പോകുമോ. അപ്പോൾ കൊട്ടിയൂർ ഫസ്റ്റ് പോയി. പിന്നെ പോയത് മൃദംഗ ശൈലേശ്വരി ക്ഷേത്രമാണ്. ഞാൻ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു അമ്പലമാണ് അവിടെ പോകണമെന്ന്. എൻ്റെ ആഗ്രഹം സഫലമായി തന്നെ വേണം പറയാൻ. എനിക്ക് ഒരുപാട് സന്തോഷമായി അവിടെ പോയത്. മാത്രമല്ല പിന്നെ പോയത് മാമാനിക്കുന്ന് ക്ഷേത്രത്തിലാണ്. അവിടെ എത്തുമ്പോഴേക്ക് അവിടെ നട അടച്ചിട്ടുണ്ട്. എന്നാലും അവിടെ ക്ഷേത്രം കാണാനും പ്രാർത്ഥിക്കാനൊക്കെ കഴിഞ്ഞു. പിന്നെ പോയത് മുത്തപ്പൻകാവാണ്, പറശ്ശിനിക്കടവ്. അവിടെയും ദർശനം കിട്ടി. പിന്നെ അവസാനം പോയതാണ് പർളശ്ശേരി. അവിടെയും നല്ല രീതിയിൽ പോകാൻ കഴിഞ്ഞു, നല്ല രീതിയിൽ പ്രാർത്ഥിക്കാൻ കഴിഞ്ഞു. നല്ല രീതിയിൽ നമ്മളൊരു മടുപ്പിക്കാത്തൊരു യാത്രയായിരുന്നു. എന്നെക്കാട്ടും കുറച്ചുകൂടി ഏജ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു ഇതിലുള്ളത്. പക്ഷേ എന്നാലും എനിക്ക് അടിപൊളിയായിട്ട് അവരെ കൂടെ എൻജോയ് ചെയ്ത് ഒരു നല്ലൊരു യാത്രയായിട്ട് എനിക്ക് തോന്നി. തിരിച്ചു വരുമ്പോഴാണെങ്കിലും ഞങ്ങൾ ഒട്ടും മോശമാക്കിയില്ല, നല്ല രീതിയിൽ അടിച്ച് പൊളിച്ചിട്ട് തന്നെയാണ് എത്തിയത്. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.